അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ കാണുന്ന മുഴുവൻ ആളുകൾക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായി റബ്ബിനോട് ദുആ ചെയ്യുന്നു. നമ്മുടെ qasasul auliya Malayalam എന്ന യൂട്യൂബ് ചാനലിൽ കൂടെ മഹാന്മാരായ ഔലിയാക്കന്മാരുടെയും മറ്റ് മഹത്തുക്കളുടെയും കറാമത്തുകളും അത്ഭുത സംഭവങ്ങളും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ അയൽവാസികൾ, നമ്മോട് ബന്ധപ്പെട്ടവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാരാണ് നമ്മുടെ അയൽവാസികൾ. ഒരു മുസ്ലിമായ അയൽവാസിയും ഒരു അമുസ്ലിമായ അയൽവാസിയും ഉണ്ടായാൽ അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആരാണ് അയൽവാസി? നാം എങ്ങനെയാണ് അയൽവാസികളോട് ബന്ധപ്പെടേണ്ടത്? എന്താണ് അവരുമായിട്ട് നമുക്കുള്ള ബാധ്യത? ഈ കാര്യങ്ങളൊക്കെ ഒരു മുസ്ലിം അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളോട് അയൽവാസ ബന്ധത്തെ സംബന്ധിച്ച് ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. ഉപദേശം വർദ്ധിച്ചത് കാരണം ഈ അയൽവാസികൾ നമ്മുടെ അനന്തരത്തിന് പോലും അവകാശിയാകുമോ എന്ന് നബിതങ്ങൾ സംശയിച്ചു പോയിട്ടുണ്ട് എന്ന് നബിതങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം അഭേദ്യമായ ബന്ധമുള്ള, അത്രമാത്രം പവിത്രമായ ബന്ധമുള്ള ഒരു ബന്ധമാണ് അയൽപക്ക ബന്ധം. അത് അമുസ്ലിമാവട്ടെ മുസ്ലിമാവട്ടെ ഏത് അയൽവാസിയാണെങ്കിലും നിൻ്റെ അയൽവാസിയാണോ അവനിക്ക് ചെയ്തു തീർക്കേണ്ട ഒരു കുറേ ബാധ്യതകൾ നമുക്കുണ്ട്. അത് നാം ഓരോരുത്തരും മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഒരു അയൽവാസിയായ മനുഷ്യൻ തൻ്റെ ദ്രോഹങ്ങളിൽ നിന്ന് നിർഭയം ആകുന്നത് വരെ തന്നെക്കൊണ്ട് തൻ്റെ അയൽവാസിക്ക് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കുന്നത് വരെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, അവൻ നന്മയുടെ ആളുകളിൽ ഉൾപ്പെടുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവൻ ഏത് മതക്കാരനാണെന്നോ അമുസ്ലിമാണെങ്കിൽ ചെയ്യരുതെന്നോ ഒന്നും പറഞ്ഞില്ല. നേരെ മറിച്ച് അയൽവാസി എന്ന വാക്ക് മാത്രമാണ്. അയൽവാസിയോട് നാം പല കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ അയൽവാസിക്ക് നന്മ ചെയ്യുകയും അവൻ അവൻ്റെ നന്മ കാരണം, ഇവൻ ചെയ്തു കൊടുത്ത നന്മ കാരണം ഇവനിക്ക് വേണ്ടി അവർ സാക്ഷി നിൽക്കുകയും ചെയ്യുന്നത് വരെ അവൻ ഖൈറിൻ്റെ അഹ്ലുകാരിൽ പെടുന്നില്ല, നല്ല ആളുകളുടെ കൂട്ടത്തിൽ പെടുന്നില്ല. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, സുഹൃത്തുക്കൾക്ക് നന്മ ചെയ്യുന്നവരാണ് നല്ല സുഹൃത്തുക്കൾ. നല്ല സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞ് അവരെ പിന്നിൽ നിന്ന് കുത്താതെ അവർക്ക് കഴിവിൻ്റെ പരമാവധി നന്മകൾ ചെയ്തു കൊടുക്കുന്നവരാണ് സുഹൃത്തുക്കൾ. അതേപോലെ അയൽവാസിക്ക് നന്മ ചെയ്യുന്നവരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അയൽവാസികളിൽ വെച്ച് ഏറ്റവും നല്ല ആളുകൾ. അയൽവാസിക്ക് നാം നല്ലവണ്ണം ഗുണം ചെയ്യേണ്ടതുണ്ട്. ഒരു വിദ്വേഷവും നമുക്ക് അവരോട് വെച്ച് പുലർത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ എൻ്റെ അയൽവാസിക്ക് നന്മ ചെയ്യുന്നവനാണ് എന്ന് എനിക്കെങ്ങനെ അറിയാൻ സാധിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി, നിൻ്റെ അയൽവാസി നിന്നെ സംബന്ധിച്ച് നീ നല്ലവനാണെന്ന് പറയുകയാണെങ്കിൽ നീ നല്ല ആളും, നിൻ്റെ അയൽവാസി നിന്നെ സംബന്ധിച്ച് മോശക്കാരനാണെന്ന് പറയുകയാണെങ്കിൽ നീ മോശപ്പെട്ടവനും ആണ് എന്ന് മനസ്സിലാക്കാം എന്നാണ് അവിടുന്ന് മറുപടി പറഞ്ഞത്. അയൽവാസികളോട് അഭേദ്യമായ ബന്ധം നമുക്കുണ്ടാവണം. അവർക്ക് ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ അവരെ സമാധാനിപ്പിക്കണം. അവർക്ക് എന്ത് സന്തോഷങ്ങൾ വരുമ്പോഴും ആ സന്തോഷത്തിൽ നാമും സന്തോഷിക്കണം.
അവരെ സമാധാനിപ്പിക്കാനും അവരെ സന്തോഷത്തിൽ സന്തോഷവാന്മാരാകാനും എല്ലാത്തിനും നമുക്ക് കഴിയണം. അതാണ് മുഅ്മിൻ. അയൽവക്ക ബന്ധമെന്ന് പറയുന്നത് വളരെ മഹത്വമുള്ള ബന്ധമാണ്. ആ ബന്ധത്തിൽ ഒരിക്കൽ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിച്ചു, നബിയെ, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് രണ്ട് അയൽവാസികളുണ്ട്, അതിൽ ഏറ്റവും എനിക്ക് ബാധ്യതയും ബന്ധവുമുള്ളത് ഏത് വീട്ടുകാരോടാണെന്ന് നബി തങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് എന്ന് അവിടെ നിന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ അയൽവാസികൾ നമുക്ക് നിയമപ്രകാരം ഏകദേശം നാൽപ്പതോളം വീടുകൾ അയൽവാസികളാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ വടക്ക് ഭാഗം നാൽപ്പത്, കിഴക്ക് ഭാഗം നാൽപ്പത്, പടിഞ്ഞാറ് ഭാഗം നാൽപ്പത്, തെക്ക് ഭാഗം നാൽപ്പത് എന്ന് പറഞ്ഞ് നൂറ്റി അറുപതോളം വീടുകൾ നമ്മുടെ അയൽവാസികളാണ്. അതിൽ തൊട്ടടുത്തുള്ള വീടുകളിൽ അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടോ, നാം വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എങ്കിൽ നാം മുഅ്മിനല്ല. അവരെ സംബന്ധിച്ചൊന്ന് നാം ശ്രദ്ധിക്കണം. അത്രമാത്രം മഹത്വം അയൽപക്ക ബന്ധത്തിന് കൽപ്പിച്ചിട്ടുണ്ട്. ഈ അയൽവാസികൾ അവർക്ക് നാം എന്തൊക്കെ ചെയ്യണം, അവരെ ഏതൊക്കെ നിലക്ക് നാം പരിഗണിക്കണം എന്ന് തുടങ്ങി ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ വീണ്ടും പറയാം. അയൽപക്ക ബന്ധം വളരെ മഹത്വമുള്ള ബന്ധമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബാക്കി നാളെ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു തആല അയൽവാസികളെ സ്നേഹിക്കുന്ന, അയൽവാസികളോട് നല്ല നിലയിൽ പെരുമാറുന്ന ആളുകളായി നമ്മെ ജീവിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.